കുട്ടിക്കാലം മുതൽ കളിക്കൂട്ടുകാരനായും പിന്നീട് തേരാളിയായും സന്തത സഹചാരിയായും ശ്രീകൃഷ്ണനോടൊപ്പം കൂടെയുണ്ടായിരുന്ന ഉദ്ധവർ അവതാരലക്ഷ്യം പൂർത്തിയായി ഭഗവാൻ മടങ്ങാറായ വേളയിൽ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. ദുര്യോധനനും ശകുനിയുമായി പാണ്ഡവർ ചൂതുകളിയിൽ ഏർപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് അവരെ രക്ഷിക്കാതിരുന്നത്? യുധിഷ്ഠിരനെ ചൂതുകളിയിൽ നിന്നും പിന്തിരിപ്പിക്കാതിരുന്നതെന്തുകൊണ്ട്? അല്ലെങ്കിൽ ധർമ്മരാജനെ വിജയിപ്പിക്കാതിരുന്നത് എന്തേ? ധനവും രാജ്യവും നഷ്ടപ്പെട്ടപ്പോഴെങ്കിലും അദ്ദേഹത്തെ തടയാതിരുന്നത് എന്തുകൊണ്ട്? സഹോദരങ്ങളെ പണയം വച്ചപ്പോഴെങ്കിലും അവിടേക്ക് കടന്നു ചെല്ലാഞ്ഞതെന്തേ? ദ്രൗപതിയുടെ മാനം കവർന്നിടാൻ പാകത്തിന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത് എന്തിന്? ഉദ്ധവർക്ക് മാത്രമല്ല, ഭാരതം വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിൽ ഉയരുന്ന ചോദ്യമാണിത്. മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ മറുപടി നൽകി: വിവേകശാലി ജയിക്കും. ദുര്യോധനന് വിവേകം ഉണ്ടായിരുന്നു. വേണ്ട സമയത്ത് വിവേകമില്ലാതെ പോയതാണ് യുധിഷ്ഠിരൻ്റെ നഷ്ടം. ധാരാളം സമ്പത്തുണ്ടായിരുന്നിട്ടും ദുര്യോധനന് ചൂത് കളിക്കാൻ അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അമ്മാവനായ ശകുനിയെ കളിക്കാൻ കൂട്ടിയത് തന്നെ. ധർമ്മരാജന് വേണ്ടി ഞാൻ കളിക്കാമായിരുന്നു. പക്ഷേ എൻ്റെ പേര് ആരും പറഞ്ഞില്ല. ഞാനുമായി കളിച്ചിരുന്നെങ്കിൽ ആരായിരിക്കും ജയിക്കുക? മാത്രമല്ല, എന്നെ കളിക്കാൻ ക്ഷണിച്ചില്ല എന്നത് മറക്കാം. നിർഭാഗ്യവശാൽ ഈ കളിയിൽ ഏർപ്പെടുന്നത് ഞാൻ ഒരിക്കലും കാണാൻ ഇടവരരുത് എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്തു. പ്രാർത്ഥനയാൽ എന്നെ കെട്ടിയിട്ടു. ആരെങ്കിലും പ്രാർത്ഥിക്കുമെന്ന് കരുതി ഞാൻ സഭയുടെ പുറത്ത് കാത്തുനിന്നു. ഒരാൾ പോലും എൻ്റെ സഹായത്തിനായി പ്രാർത്ഥിച്ചില്ല. പാണ്ഡവർ ദുര്യോധനനെ ശപിക്കുകയും സ്വന്തം വിധിയെ പഴിക്കുകയുമാണ് ചെയ്തത്. ദുശാസനൻ മുടിക്ക് പിടിച്ച് വലിച്ചപ്പോഴും ദ്രൗപദി പോലും എന്നെ വിളിച്ചില്ല. സ്വന്തം ശക്തി ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ വസ്ത്രാക്ഷേപം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അശക്തയായി വിവശയായി ദ്രൗപദി എന്നെ വിളിച്ചു കരഞ്ഞു. അപ്പോൾ മാത്രമാണ് എനിക്കവിടെ പ്രവേശിക്കാൻ അവസരം കിട്ടിയതും അവരുടെ മാനം കാക്കാൻ സാധിച്ചതും. ഉദ്ധവർ ചോദിച്ചു, കൃഷ്ണ, വിളിച്ചാൽ മാത്രമേ സഹായത്തിനായി താങ്കൾ വരികയുള്ളൂ. ധർമ്മസംസ്ഥാപനത്തിനായി സ്വയം അണയുകയല്ലേ?
ഭഗവാൻ തുടർന്നു, ഈ ജന്മത്തിൽ ഓരോരുത്തരുടെയും കർമ്മത്തിനനുസരിച്ചാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ഞാനത് നടത്തുന്നില്ല, ഞാനതിൽ ഇടപെടുന്നുമില്ല. ഞാൻ കേവലം സാക്ഷിയാണ്. സർവം സാക്ഷിയായി ഞാൻ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അതാണ് ഈശ്വരധർമ്മം. കൊള്ളാം കണ്ണാ, തൊട്ടടുത്ത് നിന്ന് പാപങ്ങൾ കൂടുന്നത് കണ്ട് നിൽക്കുകയാണോ? ഞങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുകയാണോ? ഉദ്ധവർക്ക് സഹിച്ചില്ല. ഉദ്ധവരെ, ഞാൻ സാക്ഷിയായി തൊട്ടടുത്ത് നിൽക്കുന്നു എന്ന് അറിയുമെങ്കിൽ, ആ തിരിച്ചറിവുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് തെറ്റ് ചെയ്യാനാവുന്നത്? ഞാനൊന്നും കാണുന്നില്ല, അറിയുന്നില്ല എന്ന് കരുതി തെറ്റുകൾ നിങ്ങൾ ചെയ്യുകയാണ്. ഞാനറിയാതെ ചൂത് കളിക്കാമെന്ന ചിന്തയാണ് ധർമ്മരാജാവിൻ്റെ നഷ്ടങ്ങൾക്ക് കാരണം. സാക്ഷിയായി ഞാനുണ്ടെന്ന് തിരിച്ചറിഞ്ഞുവെങ്കിൽ ഈ ചൂതാട്ടം ഇങ്ങനെ അവസാനിക്കുമായിരുന്നു. ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ഈശ്വരൻ്റെ സാന്നിധ്യം സദാ സാക്ഷിയായി കൂടെ നിൽക്കുന്നുവെന്ന അറിവ് നമ്മളിൽ ഉറയ്ക്കുമ്പോൾ ഭഗവാൻ അറിയാതെ ഇവിടെ ഒരില പോലും ചലിക്കുന്നില്ല എന്ന സത്യം നമുക്ക് മനസ്സിലാവുന്നു. നമ്മുടെ ഉള്ളിലും പുറത്തും നിറയുന്ന ഈ സാക്ഷി ഒരു സത്യമാണ്. കൂടുതൽ ശ്രദ്ധയോടെ ഈശ്വരീയ ബോധത്തിൽ ലയിക്കാം. പരിശുദ്ധവും സ്നേഹനിർഭരവും ആനന്ദപ്രദവുമായ ശുദ്ധബോധത്തെ ആദരവോടെ സ്നേഹത്തോടെ നമുക്ക് കണ്ടെത്താം. നമുക്ക് ഒത്തുചേരാം അതിനുവേണ്ടി. ഹരേ കൃഷ്ണ.